നമസ്കാരം. മെത്ത് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന മെത്തലിൻ ഡയോക്സിൻ മെത്താഫെറ്റമിൻ എന്ന പൂർണ്ണ രൂപമുള്ള എം ഡി എം എ എന്ന മാരക മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടത്തിലാണ് ലോകം. ക്രിസ്റ്റൽ രൂപത്തിലുള്ള മാരക പ്രഹരശേഷിയുള്ള ഈ രാസലഹരിയെ എങ്ങനെ തടയുമെന്നതാണ് kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ തൊട്ട് U S president Donald Trump വരെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അടുത്ത കാലത്തായി യുവാക്കൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏത് കുറ്റകൃത്യത്തിന്റെ പിന്നാമ്പുറമെടുത്താലും അവിടെ രാസലഹരിയുടെ പങ്ക് കാണാം. അപ്പോഴും ഉയരുന്ന ഒരു ചോദ്യം എവിടെ നിന്നാണ് എം ഡി എം എ കേരളത്തിലേക്ക് വരുന്നത് എന്നതാണ്. ആദ്യകാലത്ത് നൈജീരിയ, ടാൻസാനിയ തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളായിരുന്നു കേരളത്തിലേക്ക് അടക്കം വരുന്ന മെത്തിന്റെ കേന്ദ്രം. പിന്നീട് ഇത് മലേഷ്യ, തായ്ലൻഡ്, സിംഗപ്പൂർ തുടങ്ങിയ നാടുകളിലേക്ക് മാറി. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി നാം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നാടാണ് എം ഡി എം എയുടെ നിർമ്മാണ കേന്ദ്രമായി മാറിയിരിക്കുന്നത്. മയക്കുമരുന്ന് കടത്തിന് തലവെട്ടടക്കം ശിക്ഷയുള്ള ഒമാനാണ് അതെന്നാണ് പോലീസ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പിടികൂടിയ മെത്തിൽ ഒരുപാടെണ്ണം ഒമാനിൽ നിന്നാണ്. പക്ഷേ oman ഒരു ഡ്രഗ് ക്യാപിറ്റലാണെന്ന് പോലീസിന് വിവരം ലഭിച്ചത് കരിപ്പൂരിൽ കഴിഞ്ഞ ആഴ്ച നടന്ന മയക്കുമരുന്ന് വേട്ടയോടെയാണ്. കരിപ്പൂരിലെ ഒരു വീട്ടിൽ നിന്ന് ഒന്നര കിലോ എം ഡി എം എ ആണ് പോലീസ് പിടിച്ചെടുത്തത്. മയക്കുമരുന്ന് കേസിൽ എറണാകുളം മട്ടാഞ്ചേരി പോലീസിന്റെ കസ്റ്റഡിയിലുള്ള കരിപ്പൂർ മുക്കോടുമുള്ളൻ മടക്കൽ ആഷിഖിന്റെ വീട്ടിൽ നിന്നാണ് എം ഡി എം എ പിടികൂടിയത്. കഴിഞ്ഞ ജനുവരിയിൽ മട്ടാഞ്ചേരി പോലീസ് നടത്തിയ റെയ്ഡുകളിൽ എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി മരുന്നുകളുമായി ഒരു യുവതിയടക്കം ആറുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്നാണ് ഇവർക്ക് എം ഡി എം എ വിതരണം ചെയ്തിരുന്ന പ്രധാനിയായ ആഷിഖും മട്ടാഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. ഒമാനിൽ അഞ്ചു വർഷമായി സൂപ്പർ മാർക്കറ്റ് ലീസിനെടുത്ത് നടത്തുകയായിരുന്ന ആഷിഖ് ഒമാനിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുന്ന എം ഡി എം എ ആണ് കൊച്ചി, കരിപ്പൂർ വിമാനത്താവളങ്ങൾ വഴി കടത്തിയിരുന്നത്. ഭക്ഷ്യവസ്തുക്കൾക്കുള്ളിലും ഫ്ലാസ്കുകൾക്കുള്ളിലും ഒളിപ്പിച്ചായിരുന്നു എം ഡി എം എ കടത്തിയത്. തുടർന്ന് ഇയാൾ കേരളത്തിലെത്തിയെന്ന വിവരം ലഭിച്ചതോടെ മട്ടാഞ്ചേരി പോലീസ് ഇയാളെ പിടികൂടുകയായിരുന്നു. ആഷിഖിനെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇയാളുടെ വീട്ടിൽ സൂക്ഷിച്ച എം ഡി എം എ പിടിച്ചെടുത്തത്. എയർ കാർഗോ വഴിയാണ് ഇയാൾ ഒന്നര kilo M D M A വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് കടത്തിയിരുന്നതെന്ന് പോലീസ് പറയുന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഒമാനിൽ നിന്നും എയർ കാർഗോ ആയി ചെന്നൈ വിമാനത്താവളത്തിലേക്ക് അയച്ചതായിട്ടാണ് കണ്ടെത്തൽ. അവിടെ നിന്ന് ഡോർ ടു ഡോർ സർവീസ് വഴിയാണ് ആഷിഖിന്റെ വീട്ടിലെത്തിയത്. പൗഡർ, സോപ്പ്, വസ്ത്രങ്ങൾ, ഈത്തപ്പഴം, പാദരക്ഷകൾ തുടങ്ങിയവയിലാണ് എം ഡി എം എ ഒളിപ്പിച്ചു കടത്തിയത്. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഒമാനിൽ കുടിൽ വ്യവസായം പോലെ എം ഡി എം എ നിർമ്മാണം നടക്കുന്നതായി അറിഞ്ഞത്. ടാൻസാനിയ, നൈജീരിയ എന്നിവിടങ്ങളിലുള്ള ചിലരാണ് ഈ പരിപാടിക്ക് പിന്നിലെന്നാണ് അറിയുന്നത്. ഇപ്പോൾ ദുബായ് അടക്കം കേന്ദ്രീകരിച്ച വൻ സപ്ലൈ ചെയിനും ഉണ്ടെന്നാണ് വിവരം. കേരളത്തിലേക്കടക്കം കെമിക്കൽ ഡ്രഗ് എത്തുന്നത് മഹാത്മജിയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും നാടായ ഗുജറാത്തിൽ നിന്നാണെന്നാണ് കണക്കുകൾ പറയുന്നത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, പഞ്ചാബ്, ഡൽഹി, ഗോവ, കർണാടക എന്നിവിടങ്ങളിലാണ് ഇന്ത്യയിലെ മെത്തിന്റെ ഉൽപ്പാദനം ഏറ്റവും കൂടുതൽ നടക്കുന്നത്. നൈജീരിയൻ തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇത് ഇന്ത്യയിലും എത്തിച്ചത്. ഈ ആഫ്രിക്കക്കാരിൽ ചിലരിലൂടെയാണ് മെത്ത് നിർമ്മാണം ഇന്ത്യയിൽ തുടങ്ങിയതെന്നാണ് പോലീസ് റിപ്പോർട്ട്. ഡിറ്റർജന്റ്, പെർഫ്യൂം തുടങ്ങിയവ നിർമ്മിക്കുന്ന ചെറുകിട വ്യവസായ സംരംഭകരെ പാട്ടിലാക്കിയാണ് എം ഡി എം എ നിർമ്മാണം. ഈ രീതിയിലാണ് ഗുജറാത്ത് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇവർ പിടിമുറുക്കിയത്. പക്ഷേ ഒരു നഗരം എന്ന നിലയിൽ നോക്കുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ M D M A network ഉള്ളത് ബംഗളൂരുവിലാണ്. അടുത്ത കാലത്ത് കേരളത്തിൽ നടന്ന സംഭവങ്ങൾക്കെല്ലാം ബംഗളൂരു കണക്ഷനുണ്ട്. അതുപോലെ പഞ്ചാബ്. ശരിക്കും മയക്കുമരുന്നിൽ മയങ്ങി വീഴുകയാണ് ഈ നാട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡ്രഗ് അഡിക്ട്സ് ഉള്ള സംസ്ഥാനമായി പഞ്ചാബ് മാറുകയാണ്. ഉഡ്താ പഞ്ചാബ് എന്ന സിനിമയൊക്കെ വരച്ചു കാട്ടിയത് ഈ ദയനീയ അവസ്ഥയായിരുന്നു. പഞ്ചാബിനെ ഗ്രസിച്ച രണ്ടാം ഭീകരവാദം എന്ന നിലയിൽ ഡ്രഗ് മാഫിയയെ അമർച്ച ചെയ്യാനുള്ള ശ്രമം നടക്കുകയാണ്. പക്ഷേ ഇവിടെ എം ഡി എം എക്കാൾ ഉപയോഗത്തിലുള്ളത് അതിർത്തി കടന്നെത്തുന്ന കൊക്കൈനും ഹാഷിഷുമൊക്കെയാണ്.
ഇപ്പോൾ ഗുജറാത്തും അതിശക്തമായി രാസലഹരിക്കെതിരെ പൊരുതുന്നുണ്ട്. പക്ഷേ ഗുജറാത്തിൽ നിർമ്മാണം നടക്കുന്നതല്ലാതെ ഉപയോഗം കുറവാണ്. പാകിസ്ഥാനിൽ നിന്നും മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നുമൊക്കെ കടൽ വഴി ഗുജറാത്ത് തീരത്തെത്തി ഇന്ത്യയുടെ നാനാഭാഗത്തേക്ക് എം ഡി എം എ കൊണ്ടുപോകുന്ന സംഘങ്ങൾ ഇന്ന് സജീവമാണ്. അതുപോലെ അദാനിയുടെ മുദ്ര തുറമുഖം വഴിയും വൻതോതിൽ മയക്കുമരുന്ന് എത്തുന്നതായി പരാതിയുണ്ട്.